അപ്പൊ ഗൈസ് എല്ലാവരും ഇന്ന് ഓണത്തിന്റെ തിരക്കിലായിരിക്കും അല്ലയോ? അപ്പൊ ഓണമൊക്കെ ആഘോഷിച്ച് ഇങ്ങനെ നിന്ന സമയത്താണ് താണ്ട നമ്മുടെ കമനാറ്റിൻകര കുമരകത്ത് ഒരു വെള്ളം കളി മത്സരം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മൾ അത് കാണാൻ വേണ്ടി നേരെ ഇങ്ങോട്ടിങ്ങി വിട്ടു. അപ്പൊ ഇന്നൊന്നും നമ്മുടെ ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം കളിയാണ്. അപ്പൊ എല്ലാവരും കൂടെ കാണുമല്ലോ. അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം. അപ്പം വാ.
വള്ളംകളി കാണാനുള്ള ആവശ്യത്തിന് നിന്നപ്പോഴാണ് ഈ പോലീസ് ജീപ്പ് നമ്മുടെ കണ്ണിപ്പെട്ടത്. തൊട്ട് പുറകെ നോക്കിയപ്പോഴാണ് നമ്മുടെ കേരള സ്റ്റേറ്റിന്റെ ഒരു വണ്ടി. ഏത് മന്ത്രിയാണെന്ന് മനസ്സിലായില്ല. മന്ത്രി അവിടെ ഇറക്കിയിട്ടിട്ട് വണ്ടി കാലിക്ക് വരികയാണ്. അപ്പം നമ്പർ പതിമൂന്നാണ് നമ്മുടെ നെയിം ബോർഡിൽ കിടക്കുന്ന നമ്പർ. അപ്പൊ ഏത് മന്ത്രിയാന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ അങ്ങനെ അവർ വണ്ടിയൊക്കെ തിരിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതാണ് നമ്മുടെ മാവേലി. മാവേലി കുടയൊക്കെ പിടിച്ചതാണ് ഇങ്ങനെ വരുന്നു വെള്ളത്തിൽ. അപ്പൊ നല്ല മാവേലിയെ കണ്ടു. അങ്ങനെ മാവേലിയുടെ ആ ഒരു വരവൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് അതിന്റെ തൊട്ട് പുറകിൽ താണ്ട ഈ ഒരു പെൺകുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ മലയാള തനിമ ചോർന്നു പോകാതുള്ള കാര്യങ്ങളാണ് എല്ലാം നടത്തുന്നത്. അതിന്റെ തൊട്ട് പുറകിൽ തന്നെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് ഇവിടുത്തെ ഏഹ് കമനാറ്റിൻകരയിലെ ഒരു ക്ഷേത്രം നടത്തുന്ന പരിപാടിയാണിത്. അപ്പൊ അങ്ങനെ ആണ്ട സേഫ്റ്റി ബോട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ സേഫ്റ്റി ബോട്ടും കാര്യങ്ങളൊക്കെ വന്ന് അവർ റോന്തൊക്കെ ചുറ്റി. അപ്പൊ അങ്ങനെ വേണ്ട നമ്മുടെ വെള്ളങ്ങളെല്ലാം കറക്റ്റ് ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അതിന്റെ നിയമവശങ്ങളും കാര്യങ്ങളും ഒക്കെ അവര് അവരോട് പറയും. അപ്പൊ അങ്ങനെ ഉടൻ തന്നെ വള്ളംകളി തുടങ്ങുന്നതാണ്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ സ്പീഡ് ബോട്ടുകളും ഒക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും റോന്ത് ചുറ്റുന്നത് നമ്മുടെ കണ്ണിൽ പെട്ടത്. ഇഷ്ടംപോലെ വെള്ളങ്ങൾ, ചെറുവള്ളങ്ങളും വലിയ വെള്ളങ്ങളും എല്ലാം വേറെ ഒരു പ്രത്യേകതരം ആഘോഷങ്ങളാണ് കേട്ടോ. നമ്മൾ പറയുന്ന പോലെ ഇവർക്കൊരു ഹരമാണ് ഈ ഒരു വള്ളംകളി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഓരോ വള്ളംകളി ഓരോ ടീമുകളും നാണ്ടെ അവരുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പെതുക്കെ തുഴഞ്ഞു പോവുകയാണ്. അപ്പം ഒരുപാട് എന്താ പറയുന്നത്, ഒരുപാട് ഇവിടെയുള്ള ആൾക്കാരും പുറത്തുനിന്നൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വേണ്ടി എത്തുന്നുണ്ട്. അവരൊക്കെ ബോട്ട് വാടകയ്ക്ക് എടുത്ത് ഇത് കാണാൻ വേണ്ടി ഈ കായലിൽ തന്നെ റോന്തി ചുറ്റുന്നുണ്ട്. അങ്ങനെ ദാണ്ടെ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ടീമുകളും നേരെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തുഴഞ്ഞു പോകുന്നതാണ്. ഇവിടെ ചുണ്ടൻ വെള്ളങ്ങളൊന്നുമല്ല, ഇവിടെ വെപ്പ് വെള്ളങ്ങളും അങ്ങനെയുള്ള കുറെ വെള്ളങ്ങളാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. എനിക്ക് വെള്ളങ്ങളെ പറ്റി ധാരാളമായിട്ട് പറയാൻ അറിഞ്ഞുകൂടാ, കാരണം നമ്മളെ ആ ഭാഗത്തൊന്നും അങ്ങനെ വെള്ളം കളി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അറിഞ്ഞുകൂടാ. ഇതിപ്പോ നമ്മൾ സത്യം പറഞ്ഞാല് നമ്മുടെ വൈഫിന്റെ നമ്മുടെ പാർട്ട്ണറിന്റെ സ്ഥലമാണ് കുമരകം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മൾ ഇപ്പൊ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയത് തന്നെ. നിങ്ങളെയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് കഴിഞ്ഞപ്പോ നാട്ടെ ആദ്യത്തെ കളി തുടങ്ങി. അങ്ങനെ നാട്ടെ ആദ്യ അങ്ങനെ ഒരു വെള്ളപ്പാട് അകലെ അവര് മുന്നോട്ട് വെച്ച് പായുകയാണ്. ഈ ഒരു വെള്ളപ്പാടെന്നൊക്കെ ഉള്ളത് എനിക്ക് നമ്മുടെ പാർട്ട്ണർ പറഞ്ഞു തന്നെയാണ് കേട്ടോ. കാരണം അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ പുള്ളിക്കാരിക്കേ അറിയത്തുള്ളൂ, നമ്മൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ഇത് എൻ്റെ രണ്ടാമത്തെ വള്ളംകളി കാഴ്ചയാണ് കുമരകത്തെ. അങ്ങനെ നാണ്ടെ അവര് അതിശക്തമായി തുഴഞ്ഞ് അവര് ജയിച്ചിരിക്കുന്നു. അപ്പൊ ഇനിയിപ്പോ അടുത്ത തുഴയ്ക്കുള്ള ഇതിനു വേണ്ടി നമ്മൾ കാത്തിരിക്കുക. നമ്മുടെ പോലീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കാരണം ഈ വെള്ളമൊക്കെ ഇതിന്റെ ഇടയ്ക്കൂടെ വേറെ ടീമുകൾ ആഘോഷവും ആരവത്തിന്റെയും ആവേശത്തിന്റെ ഇടയ്ക്ക് ഈ വെള്ളമൊക്കെ ഇടയ്ക്ക് കൊണ്ട് കയറ്റി കഴിഞ്ഞാൽ, ബോട്ടുകളും ചെറുവള്ളങ്ങളും കൊണ്ട് കയറ്റി കഴിഞ്ഞാൽ ഈ തുഴയുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്തായാലും അത് ഈ സുന്ദരമായ ഒരു കാഴ്ചയാണ് ഇപ്പൊ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആവേശവും ഇവിടെയുള്ള ആൾക്കാരെ ആ ഒരു സ്പിരിറ്റും എല്ലാം നമുക്ക് കാഴ്ചയിൽ നമുക്കത് ഭയങ്കരമായിട്ട് പ്രജ്വലിക്കും. അങ്ങനെ ഏതാണ്ട് ഓരോ വെള്ളങ്ങള് കളി കഴിഞ്ഞ് നേരെ തിരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്. ഇവർക്ക് ചാൻസുകൾ പലതരമായിട്ടാണ്, ഇത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് വിശദീകരമായിട്ട് പറയാൻ എനിക്ക് അറിയത്തില്ല. ആ എന്തായാലും നെഹ്റു ട്രോഫി വള്ളംകളി കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ആയിരുന്നു. അതിനുശേഷം ആണ് ഇവിടുത്തെ ഇത് വരുന്നത്. വെച്ചാൽ തിരുവോണം കഴിഞ്ഞ് അവിട്ട ദിവസം, അവിട്ട ദിവസമാണ് ഇവിടുത്തെ പരിപാടി. അപ്പൊ നമ്മുടെ കുറെ വണ്ടികൾ, ഒരുപാട് വണ്ടികളിനകത്ത് ഒരുപാട് പേര് ഈ ഒരു വള്ളംകളി കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അതിപ്പോ ഈ ബോട്ടിനകത്തൊക്കെ നിങ്ങൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കളി കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. അത് ഈ ഒരു വെള്ളം കണ്ടോ, ഇതൊരു വള്ളംകളിയാണ് കേട്ടോ. കാരണം ഇത് രണ്ട് ബോട്ടാണ്, എന്ന് വെച്ചാൽ രണ്ട് വെള്ളം, രണ്ട് വെള്ളത്തിനകത്ത് രണ്ടുപേരും ഇരുന്ന് തുഴഞ്ഞുള്ള മത്സരമാണ്. അപ്പോൾ അങ്ങനെ കണ്ട ഈ ഒരു ഏരിയയിലാണ് ആൾ ഭൂരിഭാഗം എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങനെ ആ ഒരു കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് ദാണ്ടെ നമ്മുടെ കവണാർ സിറ്റി എന്നും പറയുന്നൊരു വെള്ളം തുഴഞ്ഞു പോകുന്നത് നമ്മുടെ കണ്ണിൽപ്പെട്ടത്. അപ്പൊ അവര് അടുത്ത സെക്ഷൻ ഫൈനൽ ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഈ ഒരു വെള്ളം. അപ്പൊ അവര് അതിന് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തുകയാണ്. ഇപ്പൊ സമയം ഏകദേശം അഞ്ചു മണി ആയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കാഴ്ച കണ്ട് നേരെ മുന്നോട്ട് നടന്നു പോയപ്പോഴാണ് ഞങ്ങളിന്നാ വണ്ടി എടുത്തൊന്ന് മൊത്തത്തിലൊന്ന് ചുറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈക്കും എടുത്തൊന്ന് വിട്ടു.
ഏ ആ ആ ആ ആ ഫോൺ പോയാ?
അങ്ങനെ അവിടുത്തെ ആൾക്കാരെയും കാഴ്ചകളും ഒക്കെ കണ്ട് നേരെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക്.
അല്ലെങ്കിൽ ഇപ്പഴാണ് എടുത്തത്. ഇപ്പൊ എങ്ങനെ എടുത്ത വണ്ടിയാണോ?
അപ്പൊ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് പോയപ്പം നമ്മുടെ വണ്ടിക്ക് ഓൺ ഇല്ലാത്തത് വലിയൊരു ബുദ്ധിമുട്ടായി.
പഴയ വണ്ടിയില്ലയോ?
കാരണം ആൾക്കാരൊന്നും മാറി തരുന്നില്ല, മനസ്സിലാവുന്നില്ലല്ലോ വണ്ടി പുറകെ വരുന്നുള്ളത്.
ഇതിനെക്കൊണ്ട് നല്ല മൈലേജ് ഉണ്ടല്ലോ.
അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടു. അവിടെ പ്രത്യേകിച്ച് കഥയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി. അങ്ങനെ എത്തിയപ്പോഴാണ് ഈ മാരക ഒരു കളി ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഭയങ്കര ആവേശവും ഉജ്ജ്വലമായിട്ടുള്ള കളി. അങ്ങനെ വെള്ളം ഈ വട്ടത്തെ വള്ളം കളിയിൽ എട്ട് സെക്ഷനിൽ കവണാർ സിറ്റി എന്ന് പറയുന്ന ബോട്ടാണ് ജയിച്ചത്. അങ്ങനെ ആ ഒരു കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ നിന്ന് അപ്പൊ നട ഈ ഒരു എന്താ പറയുക കണ്ണിനെ മനസ്സിനെ കുളിർപ്പിക്കുന്ന ഒരു പഴയ നൊസ്റ്റിലേക്ക് പോയി. കാരണം ഈ ഒരു കാറ്റാടിയൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് ചെറുപ്പത്തിൽ ഓടി നടന്നിട്ടുള്ളതാണ്. അങ്ങനെ നിന്നപ്പോഴാണ് ആണ്ട് ഈ ഒരു ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ വൈബ് കണ്ടത്. എന്നാ ഒരു ആഘോഷമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ വേണ്ടേ അവര് ആഘോഷമെല്ലാം കഴിഞ്ഞ് നേരെ മുന്നോട്ട്. അപ്പം ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.